പാലിന് ഡിമാൻഡൊക്കെ ഉണ്ട്, പക്ഷേ വിലയാണ് നമുക്ക് ഗവൺമെൻറ് വിലയുടെ കാര്യത്തിലൊരു ഇതുവരെയൊരു ഇതായിട്ടില്ല, വില കൂട്ടിയിട്ടില്ല. വില കൂടിയാൽ തന്നെ കർഷകർ നിന്ന് പോവുള്ളൂ.
ഇതാണ് മണിത്താറാവ്. അങ്ങനെ മണിത്താറാവിനെയും ആടുകളെയും പശുവിനെയും ഒക്കെ വളർത്തുന്ന പുത്തൂർ ഫാം എന്നറിയപ്പെടുന്ന പുത്തൂരിലെ നമ്മുടെ നമ്പ്യാർ റോഡ് അവിടെയുള്ള ഒരു ഫാമിലാണ് നമ്മൾ ഇന്നത്തെ INDIANVARTHA കൃഷിയിടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിന്റെയൊക്കെ വലിയ മണിത്താറാവിനെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കാണാം. സനൽ, വിജയനാഥ് എന്നീ രണ്ട് യുവ കർഷകരാണ് പുത്തൂർ ഫാം എന്നറിയപ്പെടുന്ന ഈ ഒരു ഫാം നോക്കി നടത്തുന്നത്. ഇവിടെ പ്രധാനമായും പശുക്കളുണ്ട്, ആടുണ്ട്, പിന്നെ മണിത്താറാവ്.
മണിത്താറാവ്.
ശരിക്കും പശുക്കൾക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമായി, അതാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, എത്ര പശുണ്ട് ഇവിടെ? എങ്ങനെയാ?
40.
40. എത്ര വർഷമായി ഈ യൂണിറ്റ് തുടങ്ങിയിട്ട്?
7-8 കൊല്ലമായി. 8 കൊല്ലം.
8 കൊല്ലമായി. മറ്റേ ആള് വിജയനാഥ്
ആളുണ്ട്, ആള് ഇവിടെ ഉണ്ട്. ആള് വേറെ പുറത്തേക്ക് പോയി.
ഓക്കെ ഓക്കെ. നമുക്ക് ഇനി വരുന്നത് ആടുകൾ വരുന്നുണ്ട് അല്ലേ? ഒരു 30ഓളം ആടുണ്ട്, പിന്നെ മണിത്താറാവ്.
ആ ആ ആടുണ്ട്. മണിത്താറാവ്.
എന്താ ഈ മണിത്താറാവിനെ വളർത്താനുള്ള ഒരു കാരണം?
അതൊന്നുമില്ല, അത് എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങനെ ചെയ്യണു മാത്രമേ.
ഒരു സമ്മിശ്ര കൃഷി. കഴിഞ്ഞ വർഷത്തെ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ, മൃഗസംരക്ഷണ വകുപ്പിന്റെ?
ആ
ഓക്കെ, അത് ഈ ഒരു സമ്മിശ്ര കൃഷി രീതി അവലംബിച്ചതുകൊണ്ടായിരിക്കും.
അല്ല, അന്ന് അത്രയും ആടും ഇതൊക്കെ ഉണ്ടാവുന്നുള്ളൂ. പിന്നെയാണ് മണിത്താറാവ് ഇങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് തന്നതാണ് എനിക്ക് നാലെണ്ണത്തിന്.
വന്നത്.
പിന്നെ അതിങ്ങനെ പെറ്റുപെരുകി ഉണ്ടായിട്ടുള്ളതാണ്.
അതിന്നുണ്ടായതാണ് അല്ലേ? അപ്പൊ കുറെ എണ്ണായി. ഇനി എന്താ അതിന്റെ ഒരു സാധ്യത എന്താ?
അതൊന്നുമില്ല, അതൊരു ഫാഷനായിട്ട് തന്നെ വളർത്തുന്നു, വളർത്തുന്നു വളർത്തുന്നു.
ഭംഗിക്ക് ഒരു ഫാൻസി ആയിട്ട് വളർത്തുന്നു, അല്ലാതെ ഇതുവരെ വിൽപ്പന നടത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആളുകൾ ചോദിക്കുന്നുണ്ടോ അങ്ങനെ വളർത്താൻ?
ചോദിക്കണ്ട്, ചോദിച്ചത് അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ കൊടുക്കാന്ന് പിന്നെ പറഞ്ഞേക്കുന്നു.
ആട് ഇപ്പൊ എന്തൊക്കെ തരം ആടുകളാണല്ലേ?
അത് മലബാറി, ഷീരോഗി ബീറ്റിൽ ക്രോസും കൂടിയിട്ടുള്ളതാണ്.
ക്രോസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അതിന്റെ ഒരു വിപണി സാധ്യത എന്താ? മുട്ടന്മാരെ വിൽക്കുക അങ്ങനെയാണോ?
ഇതുവരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ വിറ്റിട്ടുണ്ട്, എന്നാലും അത്ര ഇല്ല. അപ്പൊ നമ്മളിപ്പോ ഇത് പശുവിനെ വളർത്തുന്നതോട് കൂടി അതിനും വളർത്തുന്നു, അത്ര തന്നെ.
ഓക്കെ, സൈഡ് എന്തായാലും ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു, അപ്പോ അവരെയും കൂടി നോക്കുന്നു അങ്ങനെ.
സൈഡായിട്ട് ഇറങ്ങി തിരിച്ചു.
ഓക്കെ, അതൊക്കെ വരുന്നേ ഉള്ളൂ അല്ലേ ഒരു ബിസിനസ്.
ആ.
അപ്പൊ പശു പറയുകയാണെങ്കിൽ ഏതാ മെയിൻ ആയിട്ട് ഇവിടെ വളർത്തുന്നത്?
HF, jersey, പിന്നെ നാടനുണ്ട് വെച്ചൂര് എണ്ണത്തിൽ.
HF jersey, നാടനും വെച്ചു. ഓക്കെ, അപ്പൊ എത്ര എണ്ണം ഉണ്ടാവും പശു?
പശു 40 എണ്ണം.
40 എണ്ണം ഉണ്ടാവും. ഓക്കെ, പാല് കൊടുക്കും നമ്മൾ അല്ലേ?
പാല് ആ ഞാൻ
എത്ര ഒരു ദിവസം എത്ര ലിറ്റർ ശരിക്കും കൊടുക്കാൻ പറ്റും?
120 ലിറ്ററിൻ്റെ അടുത്തുണ്ട് രാവിലെ മാത്രം.
കൊടുക്കും രണ്ട് നേരം രാവിലെ. ഓക്കെ, വൈകിട്ട്?
വൈകിട്ട് ഒരു 60-70-ൻ്റെ റേഞ്ചിൽ നിൽക്കും.
ഓക്കെ. ആ, ഇതെങ്ങനെയാ ആളുകൾ വന്ന് വാങ്ങിക്കുമോ അതോ എത്തിച്ചു കൊടുക്കുക?
ഞാൻ രാവിലെ വീടുകളിലൊരു 50-55 ലിറ്റർ വീടുകളിൽ ഞാൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
പിന്നെ വേറൊരാൾക്ക് അയാൾ വിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ, അവർ വൈകിട്ട്
വൈകിട്ട് ഒരു ഫാമിലിക്ക് കൊടുക്കുന്നത് തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
തൈരുണ്ടാക്കാം. ഓക്കെ. ആ, എങ്ങനെയാ നമ്മുടെ ഒരു എന്താ പറയുക, കറവ അല്ലെങ്കിൽ ഇതിന്റെ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാ? ഫുൾ മെഷീനൈസ്ഡ് ആണല്ലേ?
ആ മെഷീനാണ്.
ഓക്കെ, ഭക്ഷണം എന്തൊക്കെയാ കൊടുക്കുക അവർക്ക്?
ഭക്ഷണം നമ്മൾ പല്ലറ്റ് കൊടുക്കുന്നുണ്ട്, അത് ഡ്രൈ ആയിട്ടാണ് കൊടുക്കണത്.
ആഹാ,
പിന്നെ പുല്ല്, 2 നേരം പുല്ല്.
പുല്ല്, നമ്മുടെ പച്ചപ്പുല്ല് സാധാ അതിവിടെ കിട്ടുമോ?
ആ പച്ചപ്പുല്ലുകൾ. ആ ഞാൻ നെയ്പ്പിയർ എന്നുള്ള പുല്ലിട്ടുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ആ,
പിന്നെ പറമ്പുകളിലത്തെ ചെറുവക പുല്ലും അരിഞ്ഞു കൊടുക്കും.
ഒക്കെ കൊടുക്കും. എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ നോക്കാനൊക്കെ?
ഒരു 3 പേര്.
3 പേരുണ്ട്. ആ, അപ്പൊ അവര് പുല്ലൊക്കെ വെട്ടി കൊടുക്കും കറക്റ്റായിട്ട്.
ആ വെട്ടി കൊടുക്കും.
ആ, ഇപ്പൊ അവർക്ക് എനിക്ക് തോന്നുന്നത് കറക്കാനുള്ള സമയമായി അല്ലേ?
ഇനിയിപ്പോൾ കറക്കാനുള്ള സമയം ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം കറക്കാനുള്ള ഒരു സമയം, അത് വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ.
ആ ആ ആ ഇനിയിപ്പോൾ കറവിന് മുന്നേ തീറ്റ കൊടുത്തോണ്ടിരിക്കും.
ഇപ്പൊ ഭക്ഷണം കൊടുക്കും അല്ലേ? പുല്ല് കൊടുക്കും, കൊടുക്കും. ആ, എങ്ങനെയാ ഇവിടുത്തെ ഒരു സമയക്രമം എങ്ങനെയാ ഭക്ഷണം കറക്കലൊക്കെ എങ്ങനെ?
അത് രാവിലെ വെളുപ്പിന് 3 മണിക്ക്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 12:30 12:45 കൂടി കറക്കും.
ആഹാ, കറക്കും. ആഹാ, അപ്പൊ രാവിലത്തെ കറവ് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിക്കും.
ഭക്ഷണം കൊടുത്ത് അല്ല, ഫസ്റ്റ് കുളിപ്പിക്കും.
ആഹാ, ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് കറവ് തുടങ്ങുക.
ആഹാ, അപ്പൊ പുലർച്ചെ തുടങ്ങും അല്ലേ?
കറവിൻ്റെ ഉള്ളിൽ ആ പുലർച്ചെ 5 മണിയാകുമ്പോഴേക്കും പാലാവും.
ആഹാ
അത് കഴിഞ്ഞ് നമ്മൾ പാല് സപ്ലൈ ചെയ്യും.
ആഹാ, പിന്നെ വീണ്ടും കുളിപ്പിക്കുവോ?
അങ്ങനെ. ആ പിന്നെ ഇനി 9 മണിക്ക് ശേഷമാണ് പിന്നെ അവർ പിന്നെ ഒരു 6 മണിക്ക് കിടന്നുറങ്ങും പണിക്കാർ.
ആഹാ ആഹാ, ഓക്കെ.
അത് കഴിഞ്ഞ് 9 മണിക്ക് എന്നിട്ട് വീണ്ടും റിപ്പീറ്റേഷൻ തന്നെ.
ആ ആ ആ
ഇപ്പോൾ ഫുള്ള് വൃത്തിയാക്കിയിട്ട് അവർ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കും.
ആഹാ,
അത് കഴിഞ്ഞ് വന്ന് തീറ്റ കൊടുത്ത് കറവ് തുടങ്ങും.
ഓക്കെ. ആ, എങ്ങനെ ഇവര് ശരിക്കും രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലുള്ള ഇനങ്ങളാണല്ലേ?
അല്ല, ഇപ്പോൾ നമ്മളിവിടെ വന്ന് സെറ്റായിട്ടുള്ളതാണ്.
ആഹാ
പിന്നെ ഞാനിപ്പോൾ ഒരു 4 കൊല്ലമായിട്ട് ഇവിടെ തന്നെ കുട്ടികളെ കുത്തി വെച്ചുണ്ടാക്കി ആ പ്രീമിയം സെമൻ കുത്തി നമ്മൾ ആ കുട്ടികളെയാണ് നമ്മുടെ കൂടുതലായി.
ആഹാ ആഹാ,
തമിഴ്നാടൊന്നും ഇല്ല ഇപ്പോൾ, കുറഞ്ഞു, ഒരു 5-6 എണ്ണം ഇനിയുള്ളൂ.
ഒരു എരുമയും ഒരു പോത്തുമുണ്ട്.
ആ ഉണ്ട്.
അതെന്താ അങ്ങനെ വെറുതെ?
അത് ഒരു എരുമേനെ ഞാൻ മുന്നേ മേടിച്ചതാണ്.
ആ
അങ്ങനെ അതിൻ്റെ കയ്യിൽ 2 കുട്ടികളാണ്. ഒരു അതിൻ്റെ കുട്ടിയും എരുമക്കുട്ടിയും പിന്നെ അതിൻ്റെ ഒരു പോത്തും കുട്ടിയും ഉണ്ട്.
ആ ഹാ, അത് ശരി.
തള്ളേനെ ഞാൻ കൊടുത്തത്.
എന്തുകൊണ്ടെങ്ങനെ ഈ പശു ആടൊക്കെ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നേ?
അത് നമുക്കിങ്ങനെ വീട്ടിൽ ചെറുപ്പം തൊട്ട് വീട്ടിൽ പശു ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇലക്ട്രിക്കൽ വർക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് പിന്നെ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ തുടങ്ങിയതാണ് പിന്നെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് തുടങ്ങി. ഇത് സ്വന്തം സ്ഥലമാണ്?
എൻ്റെ അല്ല, വിജയനാഥ് എന്ന് പറഞ്ഞ ആളുടെ സ്ഥലം.
അപ്പൊ താങ്കൾ അവിടെ കമ്പൈൻ ചെയ്ത് എങ്ങനെയുണ്ട് സപ്പോർട്ടൊക്കെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിന്റെ?
ചെയ്യുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് വെറ്റിനറി ഡോക്ടറും പിന്നെ LIമാര് അവരൊക്കെ നമുക്ക് സപ്പോർട്ടുണ്ട്. നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്.
ഓക്കെ, അപ്പൊ അങ്ങനെ നന്നായിട്ട് പോകുന്നു. അപ്പൊ നമുക്ക് പാലിന് കുറച്ചുകൂടി നല്ല വിലയൊക്കെ കിട്ടണം, അതാണ് നിങ്ങളുടെ ഒരു ആവശ്യം. അതെ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എങ്കിലാണ് നമുക്ക് ലാഭകരമായിട്ട്
ഈ കർഷകർ പിടിച്ച് നിർത്തണമെങ്കിൽ പാലിന് വില കിട്ടിയേ പറ്റൂ.
അതെ. അപ്പൊ എന്തായാലും വളരെ നന്ദി. നമുക്ക് ഒരു നല്ലൊരു സമ്മിശ്ര കൃഷി എന്ന രീതിയിൽ പശു, ആട്, മണിത്താറാവിനെ ഞാൻ നല്ല കൗതുകത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. നല്ല രസം അതല്ലേ? അതിനെന്താ, എങ്ങനെയാ അത് നാല് തന്നപ്പോ വാങ്ങിച്ച് വളർത്തിയതോ അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നോ?
ആ ആളിങ്ങനെ നമുക്ക് തന്നതാണ്, ആൾ കൊണ്ട് വളർത്താൻ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളായി കൂടുതലും.
കൂടെ അതിന്റെ എന്താ ഒരു വിപണി സാധ്യത, എന്താ ആളുകൾ വാങ്ങിക്കോ?
ഇതുവരെയൊക്കെ നമ്മൾ അങ്ങനെ അന്വേഷിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല.
ഇപ്പൊ ഒരു കൗതുകത്തിന് വളർത്തും.
വളർത്തണം.
അപ്പൊ എന്തായാലും ഇനി ഒരുപാട് പശുവും ഒക്കെ ഇനി കൂടി കൂടി വരട്ടെ എന്നും നല്ല വില കിട്ടട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ ഒരു സമ്മിശ്ര കർഷകൻ സനൽ ചേട്ടനെയാണ് പരിചയപ്പെട്ടത്. വളരെ നന്ദി നമുക്ക് ഈ ഒരു കൃഷിയിടം ഇത്ര വിശദമായി പറഞ്ഞു തന്നതിന്. കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന ഒരു കൃഷിക്കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. നമ്മുടെ മണിത്താറാവും ആടുകളും പശുക്കളും ഒക്കെയായി സജീവമായ ഒരു കൃഷിയിടം. ഇത് വരുന്നത് പുത്തൂരാണ്. സനലിന്റെയും വിജയനാഥിന്റെയും ഒരു കൃഷിയിടം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.